ജിന്നുകൾക്കൊരു ചുക്കും പറയാൻ സാധ്യമല്ല. എന്റെ കരീന് ഞാനുമായി ബന്ധപ്പെട്ടത് മാത്രമേ എന്റെ ആ സംഭവങ്ങൾ മറ്റൊരുത്തനും ചോർന്നു കൊടുക്കാൻ സാധ്യമല്ല. സാധ്യങ്ങൾ പ്രായോഗികമായി തെളിയിച്ചു തരൂ.
എന്നാൽ റഊഫ് മദനിക്ക് ഈ വിഷയത്തിൽ എന്താ പറയാനുള്ളതെന്ന് കേട്ടോളൂ നിങ്ങൾ.
ഓരോ മനുഷ്യന്റെ കൂടെയും ഒരു കൂട്ടുകാരൻ കരീനായി ഒരു മലക്കിനെയും ഒരു പിന്നെ ജിന്നിനെയും സൃഷ്ടിച്ചിട്ടുണ്ടെന്നാ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിയോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇത് ബാധ കാണാം, അതെന്റെ കൂടെ ഒരു ശൈത്താണ്ട്, പക്ഷെ ഓൻ കീഴ്പ്പെട്ടു, എന്നോട് ഇപ്പൊ നല്ലതേ പറയുള്ളൂ. മനസ്സിലായില്ല? ഓരോ മനുഷ്യന്റെയും കൂടെ നന്മക്ക് പ്രേരിപ്പിക്കുന്ന ഒരു മലക്കും സഹചാരിയായിട്ടുണ്ട്, തിന്മക്ക് പ്രേരിപ്പിക്കുന്ന ഒരു ശൈത്താനും നമ്മളെ കൂടെ ഉണ്ട്. ഇവനെ കരീൻ എന്നാണ് പറയാറ്. ഞാൻ മരിക്കും, എന്റെ കരീൻ മരിക്കണം എന്നൊന്നുമില്ല. ആ കരീനിന്റെ സ്വഭാവം അറിയാം, രൂപം അറിയാം, വേഷം അറിയാം, നടത്തറിയാം, എല്ലാം അറിയാം. കാരണം അവന്റെ കൂടെ ചെറുപ്പത്തിലുള്ളതാ. ഒരു പക്ഷേ ഈ കരീൻ എന്ന് പറയുന്ന ശൈത്താൻ മറ്റൊരാളിൽ അമിതമായി സ്വാധീനിച്ചിട്ട് അവനെ കൊണ്ട് പറയിപ്പിക്കുന്നതായിരിക്കാം. എന്നാലും ഒരു വാക്കല്ല പറയുള്ളൂ, ഒരുപാട് വാക്ക് പറയോ? അത് വളരെ എളുപ്പല്ലേ. സങ്കല്പിക്കുക, ഞാൻ എൻ്റെ വാപ്പാനെ ചീത്ത വിളിക്കുന്നു എന്ന് വിചാരിക്കുക. പറയാൻ തന്നെ പേടിയാ. ഞാൻ ആ പറയുന്ന ഓരോ വാക്കിനെ കൊണ്ട് ആര് പറയിപ്പിക്കുന്നതാ? മലക്കല്ല, ശൈത്താൻ. പറഞ്ഞുവിട്, കൊടുത്തുവിട്, ബാപ്പയെ നോക്കണ്ട അല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു. പക്ഷെ ഞാൻ മനുഷ്യനായതുകൊണ്ട്, മുസ്ലിം ആയതുകൊണ്ട് കുറച്ചേരം കഴിയുമ്പോൾ ഞാൻ നിർത്തും, ഇത്ര മതിയും തോന്നും. അല്ലെങ്കിൽ എനിക്ക് പിന്നെ കുറ്റബോധം തോന്നും. അതങ്ങനെ തുടർന്നാലോ, ഒരമണിക്കൂർ ചീത്ത പറഞ്ഞാലോ, ഒരു മണിക്കൂർ പറഞ്ഞാലോ സാധ്യമാണല്ലേ? അതായത് പിശാചിന്റെ ദുർബോധനങ്ങൾക്ക് വഴിപ്പെടുന്ന മനുഷ്യരിൽ ചിലർ നിമിഷങ്ങൾ കൊണ്ട് മാത്രം വശംവദരായി അവസാനിക്കുമ്പോൾ ചിലർ കണ്ടിന്യൂസ് ആയി തുടർന്നുകൊണ്ടേ നിൽക്കുന്നു. ഈ തുടർന്ന് നിൽക്കുന്നവരിൽ പിശാച് പറയുന്നതൊക്കെ വിളിച്ചു പറയും. ജി ശൈഖാന്ന് പറഞ്ഞൂട്, ആ ഞാൻ ശൈഖാണ്, ഞാൻ ഇന്നാൾ മരിച്ചു പോയതാണ് പറഞ്ഞൂട്, എന്റെ സാധനം അവിടെ നിന്ന് പറഞ്ഞൂട് പറഞ്ഞൂട്. അങ്ങനെ സാധിക്കും. ഇതിങ്ങനെ വ്യാപകമായി മനുഷ്യനെ ബേജാറാക്കാൻ മാത്രമൊന്നുമില്ല, എപ്പോഴെങ്കിലും ഇങ്ങനെയൊക്കെ സാധിച്ചേക്കാം, അത്രേ ഉള്ളൂ. അതിനപ്പുറം ഒരു കരീൻ, നമ്മൾ മരിച്ചു പോയാൽ നടക്കുന്ന ഒരു കരീൻ നമ്മളായി ഇങ്ങനെ പ്രേതമായി നടക്കുന്നു എന്നൊന്നും സങ്കല്പിക്കാനോ ഭയപ്പെടാനോ പറഞ്ഞിട്ടില്ല. അവസാനിപ്പിക്കുന്നു.
റഊഫ് മൗലവി വളരെ കൃത്യമായി സൂചിപ്പിച്ചു എന്താണ് തൗഹീദ്, എന്താണ് ഇസ്ലാമിന്റെ ആദർശം, എന്താണ് Mujahid പ്രസ്ഥാനം സമൂഹത്തോട് പറഞ്ഞത് എന്ന്. റഊഫ് മൗലവി ജീവിച്ചിരിക്കുന്നുണ്ട്.
Salam sullami വാദിക്കുന്ന പോലെ വാനലോകത്ത് വച്ച് പിശാചുക്കൾക്ക് കട്ടുകേൾക്കാനും അവന്റെ കൂട്ടാളികളായ മനുഷ്യരിൽ ചിലർക്ക് എപ്പോഴെങ്കിലുമൊക്കെ എത്തിക്കാനും സാധിക്കും എന്ന വിശ്വാസം ഗൈബ് അള്ളാഹുവിനു മാത്രമേ അറിയൂ എന്ന വിശ്വാസത്തിന് വിരുദ്ധവും അഥവാ തൗഹീദിന് വിരുദ്ധവും പ്രവാചകന്മാരുടെ മുഅ്ജിസത്തിനെ നിഷേധിക്കലുമാണ്. അതുപോലെ പിശാചുക്കൾക്ക് മനുഷ്യരുമായി യാതൊരു തരത്തിലും ബന്ധപ്പെടാൻ ഒരിക്കലും സാധിക്കില്ല എന്നും മറ്റും വാദിക്കുന്ന അബ്ദുസലാം സുല്ലമിയും സംഘവും ഈ വിഷയമായി വന്നിട്ടുള്ള ഹദീസ് വ്യാഖ്യാനിക്കുന്ന വേളയിൽ പ്രവാചകത്വത്തിന് മുമ്പ് അങ്ങനെ പിശാചുക്കൾ കട്ടുകേട്ട് അവന്റെ കൂട്ടാളികൾക്ക് എത്തിച്ചു കൊടുത്തിരുന്നുവെന്നും പക്ഷേ അത് വിശുദ്ധ ഖുർആന്റെ അവതരണത്തോടു കൂടി തടയപ്പെട്ടുവെന്നും ഇപ്പോൾ അങ്ങനെ പിശാചുക്കൾക്ക് കട്ടുകേൾക്കാൻ സാധിക്കുകയില്ല എന്നും വ്യാഖ്യാനിക്കുന്നു. അങ്ങനെ വരുമ്പോൾ സുല്ലമിയുടെ വാദപ്രകാരം ഖുർആൻ അവതരണത്തിന് മുമ്പ് പിശാചുക്കൾക്ക് ഗൈബ് അറിയുമെന്ന് അംഗീകരിക്കലും മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ പ്രവാചകത്വത്തെ ചോദ്യം ചെയ്യലുമല്ലേ?
എന്നാൽ നിങ്ങൾ കേട്ടതുപോലെ Madavoor വിഭാഗത്തിലെ പ്രഗത്ഭ പണ്ഡിതൻ അബ്ദുർ Raoof Madani ഇതിൽ നിന്ന് വ്യത്യസ്തമായി പിശാചുക്കൾ വാണലോകത്ത് വച്ച് മലക്കുകൾ പരസ്പരം ഭൂമിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ പറയുന്നത് കട്ടുകേൾക്കാൻ ശ്രമിക്കുമെന്നും അങ്ങനെ വല്ലപ്പോഴും കേട്ട വാർത്ത അവന്റെ കൂട്ടാളികളായ മനുഷ്യർക്ക് എത്തിച്ചു കൊടുക്കാമെന്നും ഖുർആന്റെ അവതരണത്തോടെ കട്ടുകേൾക്കാൻ പിശാചുക്കൾക്ക് മുമ്പുണ്ടായിരുന്ന സ്വാതന്ത്ര്യത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയെന്നും ഇപ്പോഴും വളരെ നേരിയ രൂപത്തിൽ നൂറിലൊന്നുപോലെ വല്ലപ്പോഴും കേൾക്കാൻ സാധിച്ചേക്കുമെന്നും വാദിക്കുന്നു. വിശുദ്ധ ഖുർആനും ഹദീസും പൂർവികർ മനസ്സിലാക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്ത പോലെ മനസ്സിലാക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യേണ്ടതിന് പകരം തന്റെ വാദം സമർത്ഥിക്കാൻ പ്രമാണങ്ങളെ സുല്ലമിയുടെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്തപ്പോൾ സംഭവിച്ച അബദ്ധങ്ങളാണ് ഈ വൈരുദ്ധ്യങ്ങൾ. അടിസ്ഥാനമില്ലാത്ത ഈ ആരോപണങ്ങൾ ഉന്നയിക്കാൻ സുല്ലമിക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. പ്രവാചകത്വത്തിന് മുമ്പ് വാണലോകത്ത് വെച്ച് അള്ളാഹുവും മലക്കുകളും, പ്രത്യേകം ശ്രദ്ധിക്കണം, അള്ളാഹുവും മലക്കുകളും അള്ളാഹുവും മലക്കുകളും തമ്മിലുള്ള സംഭാഷണത്തിൽ ചിലത് പിശാചുക്കൾക്ക് കട്ടുകേട്ട് ഭൂമിയിൽ ജ്യോത്സ്യന്മാർക്കും മറ്റും അവരുടെ മനസ്സുകളിൽ ഒരുതരം ശബ്ദത്തിലൂടെയും തോന്നലുകളിലൂടെയും എത്തിച്ചു കൊടുത്തിരുന്നു എന്ന് സുല്ലമി മനസ്സിലാക്കുകയും എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്ത പോലെ ലോകത്ത് കഴിഞ്ഞുപോയ ഒരു മുസ്ലിം പണ്ഡിതനും വാദിച്ചിട്ടില്ലാത്ത ഹിമാലയൻ പിഴവാണ്. യുവത പ്രസിദ്ധീകരിച്ച എ അബ്ദുസലാം സുല്ലമി എഴുതിയിട്ടുള്ള ജിന്ന് പിശാച് Sihr വിശ്വാസവും അന്ധവിശ്വാസവും എന്ന പുസ്തകത്തിലെ എൺപത്തി ഒൻപതാമത്തെ പേജിൽ പിശാചും കട്ടുകേൾക്കലും എന്ന ശീർഷകത്തിൽ നമുക്ക് ഇങ്ങനെ വായിക്കാം. അള്ളാഹു ആദമിനെ സൃഷ്ടിക്കുകയും ശേഷം ജിന്നുകളോട് ആദമിന് സുജൂദ് ചെയ്യുവാൻ കൽപ്പിക്കുകയുണ്ടായി. എന്നാൽ അവരിൽപ്പെട്ട ഒരു വിഭാഗം ശൈത്താൻ സുജൂദ് ചെയ്യുവാൻ വിസമ്മതിച്ചു. അതിനാൽ ജിന്നുവർഗത്തെ തന്നെ ആകാശലോകത്തു നിന്ന് അള്ളാഹു ആട്ടിയോടിച്ചു. എന്നാൽ പരിപൂർണമായും ആകാശലോകത്തേക്കുള്ള അവരുടെ പ്രവേശനം വിരോധിക്കപ്പെട്ടിരുന്നില്ല. അതിനാൽ അള്ളാഹുവും മലക്കുകളും തമ്മിലുള്ള സംഭാഷണത്തിൽ ചിലത്, പ്രത്യേകം ശ്രദ്ധിക്കണം, അതിനാൽ അള്ളാഹുവും മലക്കുകളും തമ്മിലുള്ള സംഭാഷണത്തിൽ ചിലത് അവർ കട്ടുകേട്ട് ഭൂമിയിൽ ജ്യോത്സ്യന്മാർക്കും മറ്റും അവരുടെ മനസ്സുകളിൽ ഒരു തരം ശബ്ദത്തിലൂടെയും തോന്നലുകളിലൂടെയും എത്തിച്ചു കൊടുത്തിരുന്നു. എന്നാൽ പരിശുദ്ധ ഖുർആന്റെ അവതരണത്തോടുകൂടി ഏകദൈവ വിശ്വാസം പരിപൂർണമായി സംരക്ഷിക്കപ്പെടുവാൻ വേണ്ടി, പ്രത്യേകം ശ്രദ്ധിക്കണം, ഏകദൈവ വിശ്വാസം പരിപൂർണമായി സംരക്ഷിക്കപ്പെടുവാൻ വേണ്ടി അള്ളാഹു ഈ സ്വാതന്ത്ര്യം അവർക്ക് എടുത്തു കളഞ്ഞു. ജിന്നുകളുടെ തന്നെ പ്രസ്താവനയിലൂടെ അള്ളാഹു വിവരിക്കുന്നത് താഴെ ഉദ്ധരിക്കാം. ഈ ഹിമാലയൻ അബദ്ധം അദ്ദേഹം എഴുതുക മാത്രമല്ല പ്രസംഗിക്കുന്നതും നിങ്ങൾക്ക് കേൾക്കാം.
ഹദീസിൽ അതാ പറയുന്നത്.
ആയിഷാബി ചോദിക്കുന്നത്, ജാഹിലിയ്യ കാലത്ത് ഇസ്ലാമിന്റെ മുമ്പ് ഞങ്ങൾ ജ്യോത്സ്യന്മാരെ സമീപിക്കുമ്പം ചിലതൊക്കെ അവർ പറയുന്നത് ശരിയായിട്ട് ഞങ്ങൾ കണ്ടിരുന്നു എന്നാ. ഇത് ഖുർആൻ ഇറങ്ങണ മുമ്പുള്ള സംഭവം ചോദിക്കുകയാണ് നബിനോട് ആയിഷാ ബീവി കേട്ടോ. അപ്പൊ നബി പറഞ്ഞതാണ്, ഖുർആൻ അവതരിപ്പിക്കുന്ന മുമ്പ് ഇങ്ങനെ ചെറിയൊരു പഴുത് അവർക്കുണ്ടായിരുന്നു. ആകാശലോകത്ത് പടച്ചോനും മലക്കും തമ്മിൽ സംഭാഷണം ചെയ്ത് കട്ട് കേൾക്കാണത്. അങ്ങനെ ചിലത് കട്ട് കേട്ടിട്ട് കൊടുക്കും, അതിൽ കുറെ കുറുക്കി ചോദിക്കുന്ന. ഇത് മുമ്പുള്ള സംഭവം വിശദീകരിച്ചതാ.
യഥാർത്ഥത്തിൽ പ്രവാചകത്വത്തിന് മുമ്പും പിമ്പും മലക്കുകൾ പരസ്പരം ചോദിച്ചറിയുന്നതിൽ നിന്ന് പിശാചുക്കൾ കട്ടുകേട്ടിരുന്നുവെന്നല്ലാതെ അള്ളാഹുവും മലക്കും തമ്മിലുള്ള സംഭാഷണം കട്ടുകേൾക്കാൻ പിശാചുക്കൾക്ക് സാധിച്ചിരുന്നുവെന്ന് ലോകത്ത് ഒരു മുസ്ലിം പണ്ഡിതനും വാദിച്ചിട്ടില്ല. മറിച്ച് അള്ളാഹുവിന്റെ മറ്റൊരു അദൃശ്യ സൃഷ്ടിയും അടിമയുമായ മലക്കുകൾ ഭൂമിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ പരസ്പരം ചോദിച്ചറിയുന്നതിൽ നിന്ന് പിശാചുക്കൾ കട്ടുകേട്ടിരുന്നുവെന്നും അത് അവന്റെ കൂട്ടാളികൾക്ക് അറിയിച്ചു കൊടുത്തിരുന്നുവെന്നും വിശുദ്ധ ഖുർആന്റെ അവതരണത്തോടുകൂടി വാനലോകത്ത് ശക്തരായ പാറാവുകാരാൽ നിയന്ത്രണം ഏർപ്പെടുത്തിയെന്നും ഇപ്പോഴും വളരെ നേരിയ രൂപത്തിൽ നൂറിലൊന്നുപോലെ വല്ലപ്പോഴും കേൾക്കാൻ സാധിച്ചേക്കാമെന്ന വിശ്വാസത്തിന് വിശുദ്ധ ഖുർആനിലും ഹദീസിലും മതിയായ തെളിവുകളുണ്ട്.
ഭൂതഗണങ്ങൾ, ഈ ജിന്നുകൾ എന്ന് പറയുന്ന ഭൂവാസികളാണ്, ജീവികളാണ്. പക്ഷെ അവക്ക് ഉപരിലോകത്തേക്ക് നട യാത്ര ചെയ്യാൻ, കടന്നു പോകാൻ അനുവാദമുണ്ട്. അവയുടെ രൂപം നമുക്കറിയില്ല, അവക്ക് കടന്നു പോകാം. അത് ആ പോയി കഴിഞ്ഞിട്ട് അവ എന്തുണ്ടാവുന്നു? ആ ഉപരിലോകത്ത് വെച്ച് മലക്കുകൾ തമ്മിൽ നടക്കുന്ന സംസാരം, അള്ളാഹു നിർദ്ദേശിച്ച ഒരു വഹിയെ, ഒരാളെ മരിപ്പിക്കണമെന്നോ ഒരാൾക്ക് സുഖം നൽകണമെന്നോ എന്നെ ചെയ്യണമെന്നൊക്കെ പറയുന്ന അള്ളാന്റെ വഹി സ്വീകരിച്ചു വരുന്ന മലക്കുകൾ പരസ്പരം ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ, എൻ്റെ ഭാവനയല്ല, ഭാവന പറയാൻ പാടില്ലാത്ത കാര്യങ്ങളായത് ഹദീസാണ്. സംസാരിക്കുമ്പോൾ ഈ അവ ഉപരിലോകത്ത് ബന്ധപ്പെടുന്ന ജിന്നുകൾ ഇത് കട്ട് കേൾക്കാൻ വേണ്ടി ശ്രമിക്കും.
ആകാശലോകത്ത് പടച്ചോനും മലക്കും തമ്മിൽ സംഭാഷണം ചെയ്ത് കട്ട് കേൾക്കാണത്. ആകാശലോകത്ത് പടച്ചോനും മലക്കും തമ്മിൽ സംഭാഷണം ചെയ്ത് കട്ട് കേൾക്കാണത്.
ആ ഉപരിലോകത്ത് വെച്ച് മലക്കുകൾ തമ്മിൽ നടക്കുന്ന സംസാരം, ആ ഉപരിലോകത്ത് വെച്ച് മലക്കുകൾ തമ്മിൽ നടക്കുന്ന സംസാരം,
ആകാശലോകത്ത് പടച്ചോനും മലക്കും തമ്മിൽ സംഭാഷണം ചെയ്ത് കട്ട് കേൾക്കാണത്.
ആ ഉപരിലോകത്ത് വെച്ച് മലക്കുകൾ തമ്മിൽ നടക്കുന്ന സംസാരം, അള്ളാഹു നിർദ്ദേശിച്ച ഒരു വഹിയെ, ഒരാളെ മരിപ്പിക്കണമെന്നോ ഒരാൾക്ക് സുഖം നൽകണമെന്നോ എന്നെ ചെയ്യണമെന്നൊക്കെ പറയുന്ന അള്ളാന്റെ വഹി സ്വീകരിച്ചു വരുന്ന മലക്കുകൾ പരസ്പരം ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ, എൻ്റെ ഭാവനയല്ല, ഭാവന പറയാൻ പാടില്ലാത്ത കാര്യങ്ങളായത് ഹദീസാണ്. സംസാരിക്കുമ്പോൾ ഈ അവ ഉപരിലോകത്ത് ബന്ധപ്പെടുന്ന ജിന്നുകൾ ഇത് കട്ട് കേൾക്കാൻ വേണ്ടി ശ്രമിക്കും.
ഇപ്പൊ റൌഫ് മൗലവി വളരെ കൃത്യമായി സൂചിപ്പിച്ചു എന്താണ് തൗഹീദ്, എന്താണ് ഇസ്ലാമിന്റെ ആദർശം, എന്താണ് Mujahid പ്രസ്ഥാനം സമൂഹത്തോട് പറഞ്ഞത് എന്ന്.
പറഞ്ഞത് മനസ്സിലായില്ല നിങ്ങൾക്ക്?
നാട്ടിൽ മശായിഹന്മാരുടെയും ഔലിയാക്കന്മാരുടെയും പേര് പറഞ്ഞ് കെട്ടി ഉയർത്തപ്പെട്ട ജാറങ്ങളും മഖാമുകളും പടച്ചോന്റെ സങ്കേതാന്ന് ഏതായാലും പറയാൻ പറ്റൂലല്ലോ. പടച്ചോന്റെ സങ്കേതമായിട്ട് അള്ളാൻ റസൂല് പഠിപ്പിച്ചു തന്നിട്ടില്ല. അള്ളാന്റെ സങ്കേതമല്ല, പിന്നെ ആരുടെ സങ്കേതാണത്? അത് ശൈത്താന്റെ സങ്കേത. ആ കാണുന്ന വെമ്മാടങ്ങളും ആ കുബ്ബകളും അവിടെ നടത്തപ്പെടുന്ന കർമ്മങ്ങളും ആചാരങ്ങളും ചടങ്ങുകളും പൈശാചികവും പിശാചിന് ഇഷ്ടപ്പെട്ടതാ. പിശാചിന് ഇഷ്ടപ്പെട്ടതെന്ന് ഞാൻ പറയാൻ കാരണം, അത് നിലനിൽക്കണമെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ അനുഭവമുള്ളതായി ആളുകൾക്ക് തോന്നിക്കണം. ഞാൻ താരതമ്യം ചെയ്ത് പറയുമ്പോൾ വികാരം കൊള്ളേണ്ട ആരും. ഇപ്പോ ഹിന്ദുക്കളുടെയോ ക്രിസ്ത്യാനികളുടെയോ പുണ്യസ്ഥലങ്ങളിൽ തീർത്ഥയാത്ര പോകുന്നവര് പലരും പിന്നെയും പിന്നെയും പോവാൻ കാരണം എന്താ? എന്തോ ഫലസിദ്ധി അവിടെ ഉണ്ടെന്ന അവരുടെ ജീവിത അനുഭവമാണ്. ആ അനുഭവം മുഴുവൻ കള്ളമാണെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ആരാണ് അവിടെ നിൽക്കുന്നത്? ഫുൾ ടൈം വർക്ക് ചെയ്യല്ലേ ശൈത്താന്റെ ആൾക്കാരവിടെ. ഈ വരുന്ന ആളുകൾ നിവേദ്യങ്ങളും നേർച്ചകളും വഴിപാടുകളും മലചവിട്ടലുമൊക്കെയായി വരുമ്പോ ആർക്കൊക്കെയോ എന്തൊക്കെയോ കിട്ടിയ മാതിരി തോന്നിക്കാനെങ്കിലും ഇവനെ കൊണ്ട് സാധിക്കുന്നു. ആ സാധിപ്പിക്കലും ആ തോന്നിപ്പിക്കലുമാണ് പിന്നെയും പിന്നെയും അവിടേക്ക് വരാൻ സാധി കണക്കാക്കുന്നത്, അവിടെ ആളുകളെ പ്രേരിപ്പിക്കുന്നത്. കാരണം ഈ ആളുകൾ ഇത്രയും വലിയൊരു ജന സമൂഹം അള്ളാനല്ലാത്തവരെ ആരാധിക്ക ആരാധിക്കുന്ന അള്ളാനല്ലാത്തവരെ മാത്രം ആരാധിക്കുന്നവരായി നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ അതല്ലേ പിശാചിന്റെ ദൗത്യം, ലക്ഷ്യമതല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, അതിന്റെ തെറ്റ് മനസ്സിലാക്കിയവരാ മുസ്ലിങ്ങളായ ആൾക്കാർ. വീണ്ടും നമ്മൾ ശൈത്താനിഷ്ടുള്ള ഒരു വഴിയിലേക്ക് പോകാന്ന് പറഞ്ഞാലോ? അപ്പോ ഒന്നതാണ്. അത് വിശദീകരിക്കലല്ല എന്റെ ഇപ്പോഴത്തെ ഉദ്ദേശം, ഞാനൊന്ന് പറഞ്ഞു എന്ന് മാത്രം.
ഇപ്പൊ റൌഫ് മൗലവി വളരെ കൃത്യമായി സൂചിപ്പിച്ചു എന്താണ് തൗഹീദ്, എന്താണ് ഇസ്ലാമിന്റെ ആദർശം, എന്താണ് Mujahid പ്രസ്ഥാനം സമൂഹത്തോട് പറഞ്ഞത് എന്ന്.
പടച്ചോൻക്ക് എന്തോ വലിയ അബദ്ധം വന്ന മാതിരിയാ നമ്മൾ ആൾക്കാരെ വിലയിരുത്തൽ കണ്ടാൽ. സുബ്ഹാനല്ലാഹ്, പടച്ചവനെന്ത് പറഞ്ഞതിന് ആവശ്യമുണ്ട്, അതിന് സന്ദർഭങ്ങളുമുണ്ട്. എന്തിനു വേണ്ടി പടച്ച തമ്പുരാൻ പറഞ്ഞു എന്നതിനെ കുറിച്ച് തിരിച്ചറിയാതെ അതെന്തോ അബദ്ധം ചെയ്തതുപോലെയാ നമ്മുടെ സംസാര രീതി. അങ്ങനെ എത്ര എത്ര ഭാഗങ്ങളെ ഖുർആനിന്റെ പദങ്ങളെ, വാചകങ്ങളെ, ആയത്തുകളെ, പഠനങ്ങളെ സംശയത്തോടെ അല്പം പുച്ഛത്തോടെ കാണുന്നു നിങ്ങളുടെ മനസ്സ്, നമ്മുടെ മനസ്സ് പലരുടെയും.
ഇനി മറ്റൊരായത്തള്ള പറയാം, മാ അശഅത്ഹും ഖൽഖ സമാവാതി വൽ അർദി വലാ ഖൽഖ അൻഫുസി വമാ കുൻതു മുത്തഖിദൽ മുദില്ലീന. സൂറത്ത് കഹ്ഫ്. ജലാലിനെ കേട്ടോ അള്ള പറയാ, കൂട്ടരെ നിങ്ങൾ എന്നെ വിട്ടിട്ട് ഈ പിശാച്ചിനെ അവന്റെ സന്തതികളെ നിങ്ങൾ എന്താകണോ വലിയ രക്ഷകനായി സഹായിയാക്കി വെക്കുകയാണോ? വമാ കുന്തു ഞാനല്ല, അള്ള പറയാ, പടച്ചോൻ പറയാ, മുത്തഹിദൽ മുഹില്ലീന എന്ന മനുഷ്യന്മാരെ വഴിതെറ്റുന്ന പിശാചുക്കളെ അത് ആ മനുഷ്യനെ സഹായിയാക്കിയിട്ടില്ല എന്ന് പറഞ്ഞ ജലാലിന് കൊടുക്കുന്ന അർത്ഥം ആ ശയാത്തീന അർവാനം ഫിൽ ഖൽഖി ഫഖൈഫ യുതിഊനഹു.
അതായത് നിങ്ങൾ എന്ത് സേവ നടത്തിയാലും പൂജിച്ചാലും നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്തുതരാൻ പിശാചിനെ ആക്കിയിട്ടില്ല. സൂറത്ത് കൈഫെങ്കിലും ഇവന്മാര് ശരിക്കും അർത്ഥസഹിതം പഠിച്ചാൽ മതിയായിരുന്നു. ആ ജലാലൈനിനെടുത്ത് ഓതിയാൽ മതിയായിരുന്നു. അള്ളാഹ് വമാ കുന്തു മുത്തഖിദൽ മുളില്ലീന അതുതാണ് മനുഷ്യനെ വൈകേടിലാക്കുന്നവരെ ശൈത്താന്മാര്, ശൈത്താന്മാരെ ഞാൻ മനുഷ്യനെ അതൊരു സഹായം വെച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ Jinnu പൂജ നടത്തിയാലും ജിന്നിനെ വിളിച്ച് തേടിയാലും ഒന്നും തന്നെ ചെയ്തുതരാൻ സാധ്യല്ല. വമാ കുന്തു ഞാനല്ല, അല്ല പറയാ, പടച്ചോൻ പറയാം, മുത്തഖിദൽ മുളില്ലീന എന്ന മനുഷ്യന്മാരെ വഴിതെറ്റുന്ന പിശാചുക്കളെ അതുതാ മനുഷ്യനെ സഹായിയാക്കിയിട്ടില്ല. അള്ളാഹ് വമാ കുന്തു മുത്തഖിദൽ മുളില്ലീന അതുതാണ് മനുഷ്യനെ വഴികേടിലാക്കുന്നവരെ ശൈത്താന്മാര്, ശൈത്താന്മാരെ ഞാൻ മനുഷ്യനെ അതൊരു സഹായം വെച്ചിട്ടില്ല.
തന്നെ.
مَا أَشْهَدتُّهُمْ خَلْقَ السَّمَاوَاتِ وَالْأَرْضِ وَلَا خَلْقَ أَنفُسِهِمْ وَلَا خَلْقَ أَنفُسِهِمْ وَمَا كُنتُ مُتَّخِذَ الْمُضِلِّينَ عَضُدًا.
ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പിനാകട്ടെ അവരുടെ തന്നെ സൃഷ്ടിപ്പിനാകട്ടെ നാം അവരെ സാക്ഷികളാക്കിയിട്ടില്ല. വഴിപിഴപ്പിക്കുന്നവരെ ഞാൻ സഹായികളായി സ്വീകരിക്കുന്നവനല്ല താനും. വഴിപിഴപ്പിക്കുന്നവരെ ഞാൻ സഹായികളായി സ്വീകരിക്കുന്നവനല്ല താനും. വഴിപിഴപ്പിക്കുന്നവരെ ഞാൻ സഹായികളായി സ്വീകരിക്കുന്നവനല്ല താനും.
അള്ളാഹ് വമാ കുന്തു മുത്തഖിദൽ മുളില്ലീന അതുതാണ് മനുഷ്യനെ വഴികേടിലാക്കുന്നവരെ ശൈത്താന്മാര്, ശൈത്താന്മാരെ ഞാൻ മനുഷ്യനെ അതൊരു സഹായം വെച്ചിട്ടില്ല.
ഖുർആൻ എന്താണ്, അതിന്റെ ആശയ വിശദീകരണ രീതി എന്താണ്, കാര്യങ്ങൾ പറയുന്ന സ്വഭാവം എന്താണ്, പടച്ചതമ്പുരാൻ ഒരു കാര്യം പറയുമ്പോൾ അതിന്റെ അർത്ഥവ്യാപ്തിയും ആശയത്തിന്റെ ആഴവും എന്താണെന്നും തിരിച്ചറിയാൻ കഴിയാത്ത ഇത്തിരി പോന്ന മനുഷ്യൻ ഖുർആനെടുത്തൊക്കെ ഇങ്ങനെ പലപ്പോഴും ആരൊക്കെയോ, എനിക്ക് പറഞ്ഞുകൂടാ ആരൊക്കെയാണെന്ന്, നാട്ടുംപുറത്ത് സംസാരിക്കുന്ന കാണാം നാടന്മാര്, അല്പമൊക്കെ വിദ്യാഭ്യാസങ്ങളും സംസാരിക്കുന്ന കാണാം സദസ്സുകളിലും സെമിനാറുകളിലും ചാനലുകളിൽ പല പരിപാടികളും അവതരിപ്പിക്കുക സംസാരിക്കുന്ന കാണാം അറപ്പുളവാക്കുന്ന ഈ പറയുന്നവന് തനിക്ക് ഖുർആൻ അറിയില്ലെന്ന് പറഞ്ഞുകൂടെ? ചാനലുകൾ വിളിക്കുമ്പോൾ സംസാരിക്കാൻ പോണോ വിവരമില്ലാത്തവൻ? ഞാൻ ഈ ഖുർആൻ പഠിച്ചിട്ടില്ല, പിന്നെ ഞാനെന്ത് പറയാൻ അതിനെപ്പറ്റി? അതല്ലേ അതിന്റെ നീതി? അറിയാത്തൊരു കാര്യത്തെപ്പറ്റി എന്നെ വിളിച്ചാൽ എനിക്ക് സംസാരിക്കാൻ പറ്റുമോ? പക്ഷെ ആർക്കും കയറി മേയാമെന്നതായി മാറി ഖുർആൻ. മുസ്ലിം കുപ്പായം ഇട്ടേച്ചാൽ മതി എന്നിട്ട് പറയുകയാ, വിളമ്പുകയാ പലപ്പോഴും. മുസ്ലിം സമൂഹത്തിന്റെ ഭൗതികമായ വെല്ലുവിളികളും അവിടെ മുസ്ലിങ്ങൾ കാണിക്കേണ്ട സ്നേഹബന്ധത്തെയും ബഹുമാനിക്കുന്ന അടിവരയിടുന്നു ഞാൻ. പക്ഷെ അതേസമയം പടച്ച തമ്പുരാൻ അവതരിപ്പിച്ച വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് തെറ്റായി വ്യാഖ്യാനിച്ച് വയല് പറയുന്ന മതപണ്ഡിതന്മാരെ കാണുമ്പോ മതപണ്ഡിതനായി ബഹുമാനിക്കാനല്ല, പുച്ഛത്തോട് അവഗണിക്കാനേ തോന്നിയിട്ടുള്ളൂ, പഠിച്ചിട്ടുള്ളൂ.
അത് മുസ്ലിം സമൂഹത്തിന്റെ ഐക്യത്തിനെതിരാവുമെന്ന് ചിന്താധിക്കാരനല്ല ഞാൻ. പടച്ച തമ്പുരാൻ അവതരിപ്പിച്ച വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് തെറ്റായി വ്യാഖ്യാനിച്ച് വിശദീകരിക്കുകയും ചെയ്യുന്ന വ്യക്തിയെ എന്ത് വിളിക്കണം നിങ്ങള്? പണ്ഡിതനെന്നോ? ബഹുമാനിക്കണമോ അവനെ? അതാണോ നിങ്ങൾക്ക് ഖുർആനോടുള്ള സ്നേഹം? നിങ്ങൾ എഴുതിയ ഒരു കത്തിലെ വാചകം നിങ്ങൾ ഉദ്ദേശിക്കാത്ത അർത്ഥത്തിലേക്ക് കൊണ്ടുപോയാൽ സഹിക്കോ നിങ്ങൾ? എന്റെ പ്രസംഗത്തിലെ വാചകം ഞാൻ ഉദ്ദേശിക്കാത്ത അർത്ഥത്തിൽ വിശദീകരിച്ചാൽ എനിക്ക് പൊറുക്കില്ല. പടച്ചോന്റെ കിതാബിന്റെ ആയത്തുകൾ പരി പച്ചയായി പാമരന്മാരല്ല അറിഞ്ഞ് മനഃപൂർവ്വം മനഃപൂർവ്വം പരസ്യമായി ജനങ്ങളെ മുന്നിൽ നിന്ന് വെട്ടി തുറന്ന് വിളിച്ചു പറഞ്ഞ് തെറ്റായി വ്യാഖ്യാനിക്കുന്ന അധികാരികളെ, ഖുർആൻ വിളിച്ച സാമിരികളെ, അത് സാമിരികളാണ് ഈ സമുദായത്തിലെ. ആ സാമിരികളുടെ വികാരമാണ് കാണിക്കേണ്ടത്, പൂജിക്കാനല്ല പറഞ്ഞത്. ആ സാമിരികളുടെ തെമ്മാടിത്തം ചൂണ്ടിക്കാണിക്കാനാ പറഞ്ഞത്. അത് ഖുർആനോട് കാണിക്കുന്ന പ്രബുദ്ധി പ്രതിബദ്ധതയാണ്.
നിഷ്പക്ഷമതികൾക്ക് വേണ്ടിയുള്ള ഈ ഡോക്യുമെന്ററി ഇവിടെ അവസാനിക്കുന്നില്ല. ഇനിയും പുതിയ വിവാദങ്ങളിലെ വസ്തുതകളുമായി ഉടൻ പ്രതീക്ഷിക്കുക. മറഞ്ഞ വഴി വൈബാകുന്നതും അല്ലാത്തതും. പ്രാർത്ഥന സൃഷ്ടിക്കഴിവിനതീതമോ മനുഷ്യ കഴിവിനതീതമോ? പ്രാർത്ഥന, സഹായം തേടൽ, പൂജ, ആരാധന. Madavoor വിഭാഗം നേതാക്കൾ എന്തു പറയുന്നു?
وأن المساجد لله فلا تدعوا مع الله أحدا. وأنه لما قام عبد الله يدعوه كادوا يكونون عليه لبدا. قل إنما أدعو ربي ولا أشرك به أحدا. قل إنما أدعو ربي ولا أشرك به أحدا. قل إنما أدعو ربي ولا أشرك. أعوذ بالله من الشيطان الرجيم.